Goodness T V സംപ്രേഷണം ചെയ്യുന്ന തോമാശ്ലീഹായും ഭാരതപ്രേഷിതത്വവും എന്ന പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഈ പഠന പരമ്പര നമുക്കായി അവതരിപ്പിക്കുന്നത് കോതമംഗലം രൂപതയുടെ മുഖ്യ വികാരി ജനറാളും ശ്രദ്ധേയനായ ചരിത്രകാരനുമായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അച്ഛനാണ്. അച്ഛൻ വിഖ്യാതമായ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര അധ്യാപകനും ചരിത്രത്തിൽ ഗവേഷണവും ചെയ്ത് പി എച്ച് ഡിയും പോസ്റ്റ് ഡോക്ടറേറ്റും എടുത്തിട്ടുള്ള ചരിത്രകാരനുമാണ്. തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെക്കുറിച്ച് നമ്മോട് സംവദിക്കുന്നതാണ്. അച്ഛ, സ്വാഗതം. തോമാശ്ലീഹ ഭാരതത്തിൽ ഏഴ് ക്രൈസ്തവ കൂട്ടായ്മകൾ സ്ഥാപിച്ചതായി പറയപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെ തോമാശ്ലീഹ ആ ക്രൈസ്തവ കൂട്ടായ്മകൾ സ്ഥാപിക്കുന്നതിന് മുമ്പ് വളരെ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളിലൂടെയായിരുന്നു ഭാരത ജനത കടന്നുപോയിരുന്നത്. എന്നാൽ ഈ ക്രൈസ്തവ കൂട്ടായ്മകളുടെ സ്ഥാപനത്തിന് ശേഷം അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഉണ്ടായ വ്യത്യസ്തതയെക്കുറിച്ച് അച്ഛനൊന്ന് വിവരിക്കാമോ?
തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴ് ക്രൈസ്തവ കൂട്ടായ്മകൾ കേരളത്തിലാണ് പ്രധാനമായിട്ടുള്ളത്. അത് മാല്യങ്കരയിൽ വന്നിറങ്ങി, അതിനുശേഷം പാലയൂര്, പറവൂര്, അത് കോട്ടയ്ക്കാവെന്ന് അറിയപ്പെടുക, പിന്നെ കോക്കമംഗലം, നിരണം, നിലയ്ക്കൽ, കൊല്ലം, ഇങ്ങനെയുള്ള ഏഴ് ക്രൈസ്തവ കൂട്ടായ്മകൾ അദ്ദേഹം തുടങ്ങി എന്നതാണ് ചരിത്രപരമായിട്ട് മനസ്സിലാക്കപ്പെട്ടിരിക്കുക. ഈ സ്ഥലങ്ങളെ ഏഴ് എന്നുള്ള ധാരണ ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങൾ ചില കാലഘട്ടങ്ങളിൽ ഈ പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നില് നാലാം മാർത്തോമ, പകലോമറ്റം കുടുംബത്തിൽപ്പെട്ട നാലാം മാർത്തോമ, നെതർലൻഡ്സിലെ ലൈഡൻ യൂണിവേഴ്സിറ്റിയിലെ കാർലോസ് ഷാഫ് എന്ന് പറയുന്ന പണ്ഡിതൻ എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നത് മൈലാപ്പൂര്, കൊടുങ്ങല്ലൂർ, ഈരാപ്പള്ളി, ഈരാപ്പള്ളി ഈരാറ്റുപേട്ടയാണ്. അതിനുശേഷം കോതമംഗലം, പിന്നീട് അദ്ദേഹം പറയുന്നതിനകത്ത് വരുന്ന നിരണം, പിന്നെ പരക്കാർ, തിരുവിതാംകൂർ, അത്രയും സ്ഥലങ്ങളാണ് പറയുക. അത് ചിലപ്പോൾ തെറ്റുപറ്റിയതാകാം, നമുക്കറിയില്ല. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടില് മാർഗംകളിപ്പാട്ട് ലിഖിത രൂപത്തിലാക്കുമ്പോഴും ഏകദേശം ഈ സ്ഥലങ്ങളെല്ലാമാണ് വരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മത്തായി കത്തനാർ എഴുതുന്നൊരു കത്തിനകത്ത് അദ്ദേഹം പറയുന്നത് ഈ സ്ഥലങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം കോക്കമംഗലം അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്.
ബിഷർ എഴുതുന്ന കത്തിനകത്ത് അതേ മൈലാപ്പൂര്, കൊടുങ്ങല്ലൂർ, റപ്പുള്ളി, റപ്പുള്ളി എന്ന് പറഞ്ഞാൽ എടപ്പള്ളിയാണ്, ഇങ്ങനെ സ്ഥലങ്ങൾ ഏഴെണ്ണായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ മൂന്ന് സ്ഥലങ്ങൾ ഇച്ചിരി വ്യത്യാസമുണ്ടെങ്കിലും ബാക്കി ഏഴ് സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ ആ വ്യത്യാസങ്ങൾ ചില മനസ്സിലാക്കിയവരുടെ വന്ന വ്യത്യാസമാകാം, നമുക്കറിയില്ല. പക്ഷേ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടം തൊട്ടുള്ള എല്ലാ രേഖകളിലും ഏഴ് ക്രൈസ്തവ കൂട്ടായ്മകളിൽ മൈലാപ്പൂര്, പാലയൂര്, പറവൂര്, നിരണം, നിലയ്ക്കൽ, കൊല്ലം, കോക്കമംഗലം, ഇങ്ങനെ ഏഴ് ക്രൈസ്തവ കൂട്ടായ്മകളുണ്ട്. പക്ഷേ വാമൊഴി പാരമ്പര്യത്തിൽ ഏഴര പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് പറയുക. ഏഴര പള്ളികൾ, ഒരര ഒരു പള്ളി അര പള്ളിയാണെന്ന്. അന്ന് പള്ളി തുടങ്ങിയിട്ടില്ല. പള്ളി തുടങ്ങുന്ന സമയം ഒരു പശ്ചാത്തലം അന്ന് ലോകത്ത് ഒരിടത്തും ഉണ്ടായിട്ടില്ല. ക്രൈസ്തവ കൂട്ടായ്മകൾ തുടങ്ങിയേക്കാം.
കൂട്ടായ്മകൾ മാത്രമേ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ അരപ്പള്ളിയായിട്ട് പറയപ്പെടുന്ന ഒന്ന് തിരുവിതാംകൂറാണ്, തിരുവിതാംകോട്. അത് പഴയൊരു പള്ളിയാണ്, ഇപ്പോഴും ഉണ്ട് പഴയ പള്ളി. മറ്റൊന്ന് മലയാറ്റൂരാണ്. വേറെ മൈലക്കൊമ്പും ഈ അരപ്പള്ളിയിൽ പെടുന്നതാണ് ചിലർ പറയാറുണ്ട്. ചിലർ ഈ ഈരാറ്റുപേട്ട അരുവിത്തുറ പള്ളിയും അരപ്പള്ളിയിൽ പെടുന്നെന്ന് പറയാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട അരപ്പള്ളിയായി പറയപ്പെടുന്നത് മലയാറ്റൂരും തിരുവിതാംകൂറുമാണ്. ഈ സ്ഥലങ്ങൾ ചെറിയൊരു പ്രത്യേകത ഞാൻ പറയാം. ഈ സ്ഥലങ്ങൾ ക്രൈസ്തവരെ ഇരുപതാം നൂറ്റാണ്ട് വരെ എല്ലാ ക്രൈസ്തവരുടെയും ആവാസ കേന്ദ്രങ്ങൾ ഈ ഏഴ് ക്രൈസ്തവ കൂട്ടായ്മകൾ ബന്ധപ്പെട്ട് അതിൻ്റെ സാമന്ത ഇടപെടലൊക്കെ ബന്ധപ്പെട്ടാണ്. തൊള്ളായിരത്തി ഇരുപതിന് ശേഷം അവർ കുടിയേറ്റം നടത്തുന്നത് മലബാറിലേക്ക്. തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം ഹൈറേഞ്ചിലേക്കും കുടിയേറ്റം ഉണ്ടായി. അതുവരെ ഈ ക്രൈസ്തവ കൂട്ടായ്മകളെല്ലാം ഈ ഏഴ് സ്ഥലങ്ങളോട് ബന്ധപ്പെട്ടാണ് അവിടെ പൗരാണികത്വം അവകാശപ്പെട്ടിരുന്നത്. അപ്പോൾ അത് കാണിക്കുന്നതിന് ചരിത്രപരമായിട്ടുള്ള ഒരു ന്യൂക്ലിയസ് ഉണ്ട്, ഒരു കേന്ദ്രീയ ഘടന കിടപ്പുണ്ട് ഈ ചരിത്ര യാഥാർത്ഥ്യത്തിൽ എന്ന് സൂചിപ്പിക്കുന്നു. രണ്ട്, തിരുവിതാംകൂർ എന്ന് പറയണത് കേരളത്തിൽ നിന്ന് സമുദ്ര വഴി കച്ചവടത്തിനായിട്ട് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് പോകുന്നവർ കച്ചവടം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാൻ വന്നിരുന്ന ആലയമാണ് തിരുവിതാംകൂറിലെ ആലയം. അതൊരു പൗരാണിത്വമുള്ളത് തന്നെയാണ്. മൈലാപ്പൂരിൽ മതപീഡനം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ക്രൈസ്തവർ ഓടി വന്നതിൽ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം തിരുവിതാംകൂറാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ പഴയൊരു ക്രൈസ്തവ കേന്ദ്രമാണ് തിരുവിതാംകൂർ. തിരുവിതാംകോട്. മൈലാപ്പൂർ എന്ന് പറയുന്നത് മുസൂരീസിൽ നിന്ന് യതുമൽപേട്ട വരെ പോകുന്ന കച്ചവട വഴിയുടെ അരികിലുള്ള സ്ഥലമാണ് മലയാറ്റൂർ എന്ന് പറഞ്ഞാൽ നെയ്ത്താൾ കഴിഞ്ഞ് മരുതം കഴിഞ്ഞ് പാലൈ മുല്ലൈ പാലൈ തിന കഴിഞ്ഞ് കുറിഞ്ഞി നാട്ടിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ഒരു മലമേടാണ് ഈ മലയാറ്റൂർ കുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ആ റോഡുണ്ട്. അത് കൂടുതൽ വാഹന ഓട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന റോഡാണ്. ആ മലയാറ്റൂർ ഇല്ലത്തോടു കൂടി ഇവിടെ ഇടമലയാറിൻ്റെ അടുത്തേക്കുള്ള വഴി വന്ന് മുട്ടുന്ന റോഡാണ്. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന ഇത് പഴയ കച്ചവട വഴി ഇന്നും തുടർച്ചയായിട്ട് കാണാം. അതിൻ്റെ അരികിലുള്ള സ്ഥലത്താണ് മലയാറ്റൂർ സ്ഥിതി ചെയ്യുക. അവിടെ തോമാശ്ലീഹ പ്രാർത്ഥിക്കാൻ മലമുകളിൽ പോയി എന്നുള്ള വാമൊഴി പാരമ്പര്യത്തിന് വലിയൊരു യാഥാർത്ഥ്യം തോന്നുന്നുണ്ട്. അത് പലരും അരപ്പള്ളിപ്പെടുത്തുന്നു, ചിലർ തോമാസിനോട് ബന്ധപ്പെടുത്തി പറയുന്നു എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ വാർഡൻ കോർണർ അത് വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ് എന്നും ആൾക്കാർ ഒത്തിരി പേര് മലമുകളിൽ പ്രാർത്ഥിക്കാൻ കയറുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഏഴ് പള്ളികളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഏഴര പള്ളികളെക്കുറിച്ച് ഉള്ള ഒരു മനസ്സിലാക്കൽ പറയാൻ ആശിക്കുന്നത്. ഏഴര പള്ളികൾ തോമാശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ആണ് ആൾക്കാർ എപ്പോഴും കണ്ടിരുന്നത്. അപ്പോൾ തോമാശ്ലീഹ മരിച്ച സ്ഥലവും അതുപോലെ പുണ്യപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ തീർത്ഥാടനത്തിനായിട്ട് മൈലാപ്പൂരിൽ പോവും. അവിടുന്ന് മണ്ണ്, ചുവന്ന മണ്ണ് എടുത്തുകൊണ്ട് വരും. ആ മണ്ണ് കലർത്തി വെള്ളത്തിൽ കലക്കിയാണ് രോഗികൾക്ക് കൊടുത്തിരുന്നത് സുഖപ്പെടാൻ വേണ്ടിയിട്ട്. ഒന്നും വേറെ മരുന്നുകളധികമൊന്നുമില്ല. അപ്പോൾ അതിന് ഈ മണ്ണ് ഒരു ചികിത്സാ വിധിയായിട്ട് ഉപയോഗിച്ചത്. രണ്ടാമത് ആ മണ്ണ് എടുത്തുകൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾ പള്ളി വരുമ്പോൾ അമ്മയും കൊച്ചും പ്രസവം കഴിഞ്ഞ് നാൽപ്പതാം ദിവസം, ആൺകുട്ടികളാണെങ്കിൽ നാൽപ്പതാം ദിവസം, പെൺകുട്ടികളാണെങ്കിൽ എൺപതാം ദിവസമാണ് പള്ളി വരുന്നത് ശുദ്ധീകരണത്തിന് പ്രക്രിയ കഴിഞ്ഞിട്ട്.
ശുദ്ധീകരണ പ്രക്രിയ.
അത് ഒരു പള്ളിയിലേക്ക് അവരെ സ്വീകരിക്കുന്നത് തോമാശ്ലീഹായുടെ കബറിടത്തിനെടുത്ത മണ്ണ് തളിച്ചാണ്. തോമാശ്ലീഹായുടെ കുഴിമഴത്തിൽ നിന്ന് മണ്ണെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഏഴ് ക്രൈസ്തവ കേന്ദ്രങ്ങളില്ലേ, അവിടെ നിന്നെടുത്ത മണ്ണ്, തോമാശ്ലീഹ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയെന്ന് പറയുന്ന ഈ സ്ഥലങ്ങളിൽ നിന്നെടുത്ത മണ്ണാണ് അവിടെ വേണ്ടി തളിക്കുക. അപ്പോൾ ഏഴ് സ്ഥലങ്ങളുടെ പ്രാധാന്യം അതാണ്. അപ്പോൾ തോമാശ്ലീഹ സഞ്ചരിച്ച സ്ഥലം, പ്രഘോഷിച്ച സ്ഥലം പുണ്യപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലം ഈ കുഞ്ഞ് ക്രൈസ്തവ മാർഗത്തിലേക്ക് കയറുമ്പോൾ, വിശ്വാസത്തിൻ്റെ സ്വീകരിച്ച് സഭയുടെ ഭാഗമാകുമ്പോൾ അവനെ ഈ പൈതൃകത്തിൽ സ്വീകരിക്കണേ തോമാശ്ലീഹ കടന്നുപോയ സ്ഥലത്തെ മണ്ണ് തെളിച്ചാണ്. അപ്പോൾ ഏഴ് സ്ഥലങ്ങൾ ഒരു പുതിയ ഒരു കുഞ്ഞിന് സഭയുടെ ഭാഗമാകുന്നതിന് അവനെ സ്വീകരിക്കുന്ന ഒരു ഇനീഷ്യേഷൻ സെറമണിയുടെ ഭാഗമായിട്ട് അവനെ തളിച്ച് അവനെ സ്വീകരിക്കുന്നു. അപ്പോൾ ഏഴ് സ്ഥലങ്ങൾ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുകയാണ്. മൈലാപ്പൂരിലെ സ്ഥലം മണ്ണില്ലെങ്കിൽ ഈ ഏഴ് സ്ഥലങ്ങളിൽ നിന്ന് ഏതെങ്കിലും സ്ഥലത്തെ മണ്ണാണ് അവൻ്റെ മേൽ തൂകുന്നത്.
അപ്പോൾ ഇതൊരു പ്രത്യേകമായൊരു വിശിഷ്ടമായൊരു ആചാരം പെട്ടെന്ന് കടന്നു വന്നതാണ്.
ആചാരമാണ്, കടന്നു വന്നാണ്, തെളിവാണത്.
തോമാശ്ലീഹായുടെ വരവിന് തെളിവാണത്.
അത് ജോർണാദിക്ക് അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ മണ്ണ് പോയി പിള്ളേരെ ക്രൈസ്തവ വിശ്വാസി സ്വീകരിക്കണമെന്നുള്ളത്. അപ്പോൾ ഈ അടുത്തുള്ള ആളുകളെല്ലാം തോമാശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ മേഖലകളായിട്ട് കാണുന്ന ഏഴ് സ്ഥലങ്ങളാണ് ഈ തോമസ് കടന്നുപോയത്. ആ ഒരു ആചാര ബഹുമാനങ്ങളെല്ലാം ഈ സ്ഥലങ്ങളിലെ ശുശ്രൂഷകൾക്ക്, പ്രാർത്ഥനകൾക്ക്, പെരുന്നാളുകൾക്കെല്ലാം മറ്റ് മതസ്ഥർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ നിന്നുകൊണ്ടാണ് ഈ ക്രൈസ്തവർ ഈ സ്ഥലങ്ങൾ ഏഴ് ക്രൈസ്തവ കേന്ദ്രങ്ങളെന്ന് പറഞ്ഞ് ആ അവിടെ നിന്നുകൊണ്ടാണ് ക്രൈസ്തവർ കൊടുത്ത ആദ്യത്തെ ഈ ഇമ്പാക്റ്റുകൾ അല്ലെങ്കിൽ സ്വാധീനങ്ങൾ, സ്നേഹത്തിൻ്റെയും ഊഷ്മളതയുടെയും ഹൃദയമൊക്കെ ഒരു അംശങ്ങൾ പ്രവഹിക്കാൻ തുടങ്ങിയത്. അത് ക്രമേണ അവരൊരു പ്രൊഫഷണൽ സ്പെഷ്യലൈസേഷൻ നടത്തുകയാണ്. അവർ മാർത്തോമ ക്രൈസ്തവർ സ്പെഷ്യലൈസ് ചെയ്തിരുന്ന മൂന്ന് തരം ജോലികളാണ്. ഒന്ന് കൃഷി, മറ്റൊന്ന് കച്ചവടം, മൂന്ന് പടയാളികളാണ്, നാട്ടുരാജാക്കന്മാർക്കുള്ള പടയാളികളാണ്. അപ്പം രണ്ടായിരം പടയാളികളെയാണ് വടക്കുംകൂർ രാജാവ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറിൽ പോർട്ടുഗീസുകാർക്ക് നൽകുന്നത്. തുർക്കികളെ ഓടിക്കാൻ വേണ്ടി, ഡ്യൂവിനെ രക്ഷിക്കാൻ വേണ്ടി, ഗുജറാത്തിലെ ദ്വീപാണ് ഡ്യൂ, അതിനെ രക്ഷിക്കാൻ വേണ്ടി രണ്ടായിരം പടയാളികൾ, മാർത്തോമ പടയാളികളാണ് അയക്കുന്നത്. രണ്ട്, ഈ മാർത്തോമ ക്രൈസ്തവ രണ്ട് വിഭാഗം കച്ചവടക്കാരാണ്. മാർത്തോമ ക്രൈസ്തവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങാടികൾ രൂപപ്പെട്ടു വന്നു. മുസ്ലിംസ് താമസിക്കുന്നിടത്ത് പേട്ടകൾ രൂപപ്പെട്ടു വന്ന പോലെ തന്നെ കച്ചവട കേന്ദ്രമായിട്ട് മാറുകയുണ്ടായി.
നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊക്കെ അങ്ങാടികൾ
പ്രതി അങ്ങനെ വന്നിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് കച്ചവട സ്പെഷ്യലൈസേഷൻ നടത്തിയ ആൾക്കാരെ ശക്തൻ തമ്പുരാനാണ് ഒല്ലൂര്, ഇരിഞ്ഞാലക്കുട, കുന്നംകുളം, ചാലക്കുടി തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊണ്ട് താമസിപ്പിച്ച് ഒരു അങ്ങാടി സംസ്കാരം വളർത്തിയെടുത്ത് കച്ചവടം ശക്തീകരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറോടു കൂടിയാണ്. ഇതതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ ഈ ക്രൈസ്തവർ, പ്രത്യേകിച്ച് തോമാശ്ലീഹ സ്ഥാപിച്ച പള്ളികളും അതിൽ നിന്ന് പിരിഞ്ഞു പോയ പ്രാചീന പള്ളികളുമെല്ലാം ഈ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി. കാരണം ഇവർ ഒരു തോമസൈൻ ട്രഡീഷനിൽ ബന്ധപ്പെട്ട സഭ, എദേസ, പേർഷ്യ, കേരളം, ഇന്ത്യയിൽ ഭാരതത്തിലെ സഭ, ഈ സഭകളിലെ ഒരു കച്ചവട അച്ചുതണ്ടിലാണ് സഞ്ചരിച്ചിരുന്നത്, ഒരു സഭാ അച്ചുതണ്ടിലാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ കച്ചവടവും സഭാത്മകതയും അവരുടെ ഒരു ജീവ സർവൈവൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിരുന്നു, അല്ല ആത്മീയതയുടെ ഭാഗമായിരുന്നു. അപ്പം ഈ നസ്രാണി പള്ളികളുടെ മുന്നിലുള്ള അങ്ങാടികൾ, ഈ അങ്ങാടികളിലാണ് ആൾക്കാർ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക. ഈ അങ്ങാടികളുടെ മുന്നിലുള്ള കൽക്കുരിശ്, അവിടെയാണ് ഈ വിളക്കമാടങ്ങളുണ്ടാക്കി എണ്ണ ഒഴിച്ചിരുന്നത്. ആ വിളക്കമാടങ്ങളിൽ കത്തിക്കുന്ന തിരികളാണ് പറയരും പുലയരും മതസ്ഥരൊക്കെ തീ എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഇടങ്ങൾ. വേറെ എണ്ണ കിട്ട തീയില്ല. അപ്പം സവർണരുടെ കുത്തകയായി തീ സൂക്ഷിക്കാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ തീ പൊത്തുക, അതെല്ലാവർക്കും തീ കിട്ടുമായിരുന്നില്ല. അപ്പോൾ സാധാരണക്കാർക്ക് തീ കിട്ടുന്നൊരിടമായി ക്രൈസ്തവ കേന്ദ്രങ്ങൾ മാറുന്നു. സാധാരണക്കാരുടെ എന്താണ് ഇടയിലേക്ക് ക്രൈസ്തവ ചുറ്റുപാടുകൾ കടന്നു ചെല്ലുന്നൊരു പാരമ്പര്യം നമ്മൾ കാണുക. അപ്പോൾ കൃഷിയുടെ മേഖലയിലും പുതിയ പുതിയ ടെക്നിക്സുകളും പുതിയ പുതിയ കൃഷി രീതികളും നസ്രാണി ക്രൈസ്തവരിലൂടെ ക്രമേണ എത്തുകയുണ്ടായി. അപ്പോൾ ഈ വിധത്തിൽ നസ്രാണി കൂട്ടായ്മയുള്ള സ്ഥലങ്ങൾ ഒരു വശത്ത് തോമാശ്ലീഹയുടെ പ്രേക്ഷിത പ്രവർത്തനം കൊണ്ട് തങ്ങൾ രൂപപ്പെട്ടു എന്നുള്ള ഒരു പാരമ്പര്യവും ഒരു പൈതൃകവും സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ തനതായിട്ടുള്ള ഒരു എക്കണോമിക് കൾച്ചർ അവർ വളർത്തിയെടുക്കുകയും ആ എക്കണോമിക് കൾച്ചർ കൊണ്ട് സാമ്പത്തിക സംസ്കാരം കൊണ്ട് ചുറ്റുമുള്ളവരിലേക്ക് ഒരു പുരോഗതിയുടെ അംശങ്ങൾ വിളി പ്രകാശം കൊടുക്കുന്ന ചില നിലപാടുകൾ, ചില പ്രവൃത്തികൾ അവിടുന്ന് വമിക്കുകയും ചെയ്തെന്ന് പറയാനാണ് ഞാൻ സൂചിപ്പിച്ചത്.
ചുറ്റുമുള്ളവരുടെ ന്യൂക്ലിയസായിട്ട് പ്രവർത്തിക്കാൻ ഇവർ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഈ ദേവാലയം കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ക്രിസ്ത്യൻ സെൻറ്റേഴ്സ് എപ്പോഴും സെൻറ്റേഴ്സ് ഓഫ് വെൽത്ത് ജനറേഷനാണ്. കുരുമുളക് കൃഷി അല്ലെങ്കിൽ കുരുമുളക് കച്ചവടം, മറ്റ് കച്ചവടമൊക്കെ ആയിട്ട് അതൊരു സെൻറ്റേഴ്സ് ഓഫ് വെൽത്ത് അക്കുമുലേഷനായിട്ട് മാറി അത്തരം സ്ഥലങ്ങളെല്ലാം. അത് കാരണം വണിജ്യ കേന്ദ്ര കേന്ദ്രങ്ങൾ, കച്ചവട കേന്ദ്രങ്ങളാണ്.
അച്ഛാ, ഈ ഏഴ് പള്ളി സ്ഥാപിച്ചു എന്നും ഏഴര പള്ളി സ്ഥാപിച്ചു എന്നതിനെക്കുറിച്ചും തർക്കം നിലവിലുണ്ടല്ലോ. അതിൻ്റെ ചരിത്രരേഖകളുടെ സഹായത്തോടെ അച്ഛനൊന്ന്.
പതിനെട്ടാം നൂറ്റാണ്ട് വരെ പള്ളികളുടെ എണ്ണം പതിനേഴെന്ന് പറയുന്നില്ല, ഏഴെന്ന് പറയുന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് പറയുക. പിന്നെ റമ്പാൻ പാട്ടിലാണ് ആയിരത്തി അറുന്നൂറ്റൊന്നിൽ പകർത്തി എഴുതിയ റമ്പാൻ പാട്ടിൽ ഏഴ് പള്ളികൾ പറയുന്നുണ്ട്. ആ റമ്പാൻ പാട്ടിനകത്ത് മാളികൽ തോമാ കത്തനാരാണ് പകർത്തിയത് റമ്പാൻ പാട്ട്. ആ പാട്ടിനകത്ത് പറയുന്ന ഒരു രേഖ, രണ്ടാമത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് തൊട്ടുള്ള പറയുന്ന രേഖകൾ, ഇതിലെല്ലാം ഏഴ് പള്ളികളുടെ എണ്ണം ക്ലിപ്തപ്പെടുത്തുന്നുണ്ട്. ബാക്കി പോർട്ടുഗീസ് രേഖകളിലെല്ലാം തോമസെ സ്ഥാപിച്ച പഴയ പള്ളികളുടെ പേരുകളെ പറയുന്നുള്ളൂ. ഇടപ്പള്ളി പഴയ പള്ളിയാണ്, കുറവിലങ്ങാട് പഴയ പള്ളിയാണ്, കോതമംഗലം പഴയ പള്ളിയാണ്, ഏനമ പഴയ പള്ളിയാണ്, ഇങ്ങനെ പഴയ പള്ളികളാണെന്ന് പറയുന്നുള്ളൂ. പക്ഷേ തോമസെ സ്ഥാപിച്ച പള്ളികളെന്ന് പറയുന്നത് റമ്പാമ്പാട്ടിലാണ് ആദ്യം പ്രത്യക്ഷപ്പെടുക. രണ്ടാമത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നില് നമ്മുടെ പൗലോമറ്റ കുടുംബത്തിൽപ്പെട്ട നാലാം മാർത്തോമ കാർലോസ് ഷാഫിന് എഴുതുന്ന കത്തിനകത്താണ്. പിന്നീട് അതിനുശേഷം ഒത്തിരി പേരുണ്ട്. മാർഗംകളി പാട്ട് ഇന്ന് കാണുന്ന രീതിയിൽ പകർത്തിയെഴുതിയ പലത് വന്നിട്ടുണ്ട്. പിന്നീട് മാത്യു കത്തനാർ എഴുതുന്ന കത്തിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്, ബിഷർ എഴുതുന്ന കത്തിനകത്തുണ്ട്. പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ട് ധാരാളം വിവരണങ്ങൾ കൊടുക്കുന്നുണ്ട്. ആദ്യം കൊടുക്കുന്ന എല്ലാം ഏഴ് പള്ളികൾ. ഞാൻ പറയുന്നത് റമ്പാമ്പാട്ടിനകത്ത് ഏഴ് പള്ളിയേ ഉള്ളൂ. പകലോമറ്റം കുടുംബത്തിൽപ്പെട്ട നാലാം മാർത്തോമ എഴുതുന്ന കത്തിനകത്തുനിന്ന് ഏഴ് പള്ളികളേ ഉള്ളൂ. പിന്നീട് അരപ്പള്ളിയും കൂടെ കൂട്ടിച്ചേർന്നത് തോമസ് ഏഴര പള്ളികളാണ് തുടങ്ങിയത്. അപ്പോൾ അരപ്പള്ളിയായിട്ട് ചിലർ പറയുന്നത് തിരുവിതാംകോടാണ്. തിരുവിതാംകോട് അരപ്പള്ളി എന്ന് പറയാൻ കാരണം അരശൻ്റെ പള്ളിയാണ്, ആ പള്ളിയാണെന്ന് പറയുന്നു.
ആരജൻ ആ
അതിൻ്റെ പേരിലല്ല. അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ പല പള്ളികളും ഇവിടെ രാജാക്കന്മാർ പണിത പള്ളികൾ ഒത്തിരി കൂടിയുണ്ട്. കൊടമാളൂർ പള്ളി രാജാക്കന്മാർ പണിതാണ്. പറു വടക്കുംകൂർ രാജാവ് പണിത് അല്ല, കൊട കൊടമാളൂർ നമ്മുടെ കുടമാളൂരുണ്ടായിരുന്ന രാജാവ് നമ്മുടെ ചെമ്പകശ്ശേരി രാജാക്കന്മാർ പണിതാണ്. വടക്കുംകൂർ രാജാവ് പണിതാണ് പിറവം പള്ളി. അതൊന്നും അരപ്പള്ളി എന്ന് പറയുന്നില്ല, രാജാവ് പണിതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ അത് അരപ്പള്ളി എന്ന് കാറ്റഗറിപ്പെടുത്തുന്ന പോലെ തന്നെയാണ് മലയാറ്റൂർ അരപ്പള്ളി എന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെ പ്രാചീനത്വം തോമാശ്ലീഹ വന്നുപോയ സ്ഥലങ്ങൾ സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, തോമാശ്ലീഹ ഇവിടുന്ന് മൈലാപ്പൂരിന് പോയി മലമ്പാതയിലൂടെ പോയതെങ്കിൽ മലയാറ്റൂർ കൂടിയാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. മലയാറ്റൂർ കൂടി കോതമംഗലത്തിൻ്റെ അരികെ ചേർന്ന് തൃക്കാരിയൂരൻ എന്നാണ് പിന്നീട് കോതമംഗലത്തിൽ തിരിയുന്നത്. ആ വഴി നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നേരെ എതുമൽപ്പെട്ട മൂന്നാർ എതുമൽപ്പെട്ട വഴി പോകുന്ന വഴിയാണ്, നമ്മുടെ പൂയംകുട്ടി കുട്ടമ്പുഴ കൂടി അങ്ങ് കുട്ടമ്പുഴ പൂയംകുട്ടി കൂടി പോകുന്ന വഴിയാണ്. അപ്പോൾ ആ മലയാറ്റൂരാകാൻ സാധ്യതയുണ്ട്. ചിലർ മൈലക്കുമ്പെന്ന് പറയുന്നുണ്ട്. അത് ഈ ഒഫീഷ്യൽ കാറ്റഗറി പെടാതെ നിൽക്കുന്ന പള്ളിയിൽ ഗണ ഗണത്തിൽപ്പെടുന്നതുകൊണ്ടാണ് അരപ്പള്ളി എന്ന് പറയുക. ഇതാണ് എൻ്റെ വ്യത്യാസം.
തോമാശ്ലീഹായുടെ ആയി ബന്ധപ്പെട്ട തീർത്ഥാടനത്തെക്കുറിച്ച്, തീർത്ഥാടന പാരമ്പര്യത്തെക്കുറിച്ച് അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ ഏറ്റവും വലിയ പാരമ്പര്യം മൈലാപ്പൂരിലേക്കുള്ള തീർത്ഥാടനമാണ്. നമുക്ക് ആൾക്കാർ തീർത്ഥാടനത്തിന് മൈലാപ്പൂർ പോകുന്നതായിട്ടും അവിടെ പോയി പ്രാർത്ഥിച്ച് തോമാശ്ലീഹയുടെ അടുക്കൽ നിന്ന് അനുഗ്രഹം വാങ്ങുന്നതായിട്ടും ഈ തീർത്ഥാടനമാണ് ഏറ്റവും വലിയ തെളിവുകളൊന്നായിട്ട് പലരും പറയുക. ഒരു മുടക്കവും ഇല്ലാതെ തോമാശ്ലീഹയുടെ കബറിടത്തിലുള്ള തീർത്ഥാടനം തോമാശ്ലീഹ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയെന്നും അവിടെ കബറിടങ്ങെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ എന്നാണ് പറയുക. അപ്പോൾ അത് ഏറ്റവും വലിയ തെളിവുകളൊന്നാണ് ഈ തീർത്ഥാടന പൈതൃകം, ഒരു മുടക്കവും ഇല്ലാതെ ആൾക്കാർ പോകുന്നുള്ളത്. നമുക്ക് ഈ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് അർമേനിയൻ സഭയിൽ ഇവിടെ തീർത്ഥാടനത്തിന് എത്തിയ അർമേനിയൻ പിതാക്കന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. ഗ്രിഗറി ടൂർസ് ഇവിടെ തീർത്ഥാടനത്തിന് വന്ന തിയദോറസിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ആംഗ്ലോ സാക്സൺ ക്രോണിക്കിളിന് എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ തോമാശ്ലീഹയുടെ കബറിടത്തെങ്കിലേക്ക് എതൽസ്റ്റനെയും ഒപ്പം സീഹെൽമിനെയും അയച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഇത് പഴയ കാലഘട്ടങ്ങളിലെ തീർത്ഥാടന ഒരു അടയാളങ്ങളാണ്. പതിനാറാം നൂറ്റാണ്ട് തൊട്ട് തീർത്ഥാടനത്തെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. കൊടുങ്കുളത്ത് രാജ വൈദികൻ മുഖ്യ പുരോഹിതൻ തീർത്ഥാടനത്തിനായിട്ട് മൈലാപ്പൂരിന് പോയതായിട്ട്, ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ പീറ്റർ സ്ട്രോസിയും അൻഡ്രേ കൊർസാലി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെഡിച്ചി കുടുംബത്തിൻ്റെ കച്ചവട പ്രതിനിധികളാണ്, കൊച്ചിയിൽ നിന്നും മലമ്പാത വഴി മൈലാപ്പൂർ തീർത്ഥാടനം പോയതായിട്ട് പരാമർശിക്കുന്നു. പോർട്ടുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് തീർത്ഥാടനത്തിനായിട്ട് മൈലാപ്പൂർ പോയതായിട്ട്, അങ്ങനെ തുടർച്ചയായിട്ട് നമുക്ക് കാണാം ഈ പാരമ്പര്യം. ഇവിടെ അകത്തുള്ള ഇന്ത്യയിലേക്ക് എത്തിയെന്നുള്ള വിവരം തീർത്ഥാടനത്തിന് സെമിനാരിക്കാർ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ടിൽ മൈലാപ്പൂർ പോയപ്പോഴാണ് അറിഞ്ഞത്. ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് ജനുവരിയിൽ അദ്ദേഹം കൊച്ചിയിലെത്തും എന്ന് കേട്ടുകൊണ്ട് ആൾക്കാർ അകത്തുള്ളെ സ്വീകരിക്കാൻ കൊച്ചിയിലെത്തുകയും അത് സ്വീകരിക്കാൻ പറ്റാണ്ട് പിന്നെ പിന്നീട് കൂനൻകുഴി സത്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ തീർത്ഥാടന പാരമ്പര്യം വളരെ നീണ്ടതാണ് മൈലാപ്പൂരാണ് തീർത്ഥാടനം. രണ്ടാമത്തെ തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ.
മലയാറ്റൂര്.
ആ മലയാറ്റൂർക്ക് ധാരാളം ആളുകൾ ഒഴുകിയെത്തതിനെക്കുറിച്ച് വളരെ നീണ്ട പരാമർശങ്ങളുണ്ട്. ജോണാദിക്കകത്ത് മലയാറ്റൂർ ഒരു പ്രധാനപ്പെട്ട ക്രൈസ്തവ കേന്ദ്രമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് വർത്തമാന പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്, വർത്തമാന പുസ്തകത്തിനകത്ത് പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ കാണുന്ന ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ വാർഡൻ കോർണർ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്ന് ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായിട്ട് പറയുന്നത് മലയാറ്റൂരാണ്. കുന്നിൻ്റെ മുകളിലിരിക്കുന്ന കുരിശിനെക്കുറിച്ച് പൊന്നുകുരിശ് മുത്തപ്പ പൊന്മല കയറ്റം, പൊന്നുകുരിശ് മുത്തപ്പ പൊന്മല ഇറക്കം എന്ന് പറഞ്ഞുകൊണ്ടാണ് മല കയറി ഇറങ്ങുകയും ചെയ്യുന്നത്.
പൊന്നിൻ കുരിശ്, അതെ, പൊന്മലയിറക്കം.
അപ്പോൾ നൂറ്റാണ്ടുകളായി പഴക്കമുള്ള ഒരു പൈതൃകമായിട്ട് പാരമ്പര്യമായിട്ട് നിൽക്കുന്നത് ഈ തീർത്ഥാടനമാണ്, പ്രത്യേകിച്ച് മലയാറ്റൂർ, മൈലാപ്പൂര്. അത് തന്നെ കാണിക്കുന്നത് തോമസിനോട് ബന്ധപ്പെട്ട ഈ സ്ഥലങ്ങളുടെ പ്രാധാന്യമാണ്. ഇത് ആളുകൾ മുറിയാതെ ഈ പാരമ്പര്യം തുടരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതിനകത്ത് ചരിത്രത്തിൻ്റെ അംശമുണ്ടെന്നുള്ളതാണ്. ഈ തോമസ് സ്ഥാപിച്ച പള്ളികൾ, ആ പള്ളികൾ ഏറെ പള്ളികളുടെയും പേര് തോമസ് എന്നാണ്. ഏറെ പിന്നീട് കാലക്രമത്തിൽ അത് മേരിയുടെ പേരായിട്ട് ചിലതുണ്ട്, ചിലത് സെൻറ്റ് ജോർജിൻ്റെ പേരൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകുന്ന ഭക്തി ധാരണയനുസരിച്ച്, ഡിവോഷണൽ പ്രാക്ടീസ് അനുസരിച്ച് മാറുന്നതൊക്കെയാണ്. പക്ഷേ ഏറെ പള്ളികളുടെയും പേര് തോമസ് എന്ന് തന്നെയാണ്. അപ്പോൾ ഈ തോമസിനുള്ള ഭക്തി, ഈ തീർത്ഥാടന പാരമ്പര്യം, ഈ തീർത്ഥാടനം എന്ന് പറയുന്നത് ചാക്രിയായിട്ട് നടക്കുന്നതാണ്. അത് പല ആവർത്തിച്ച് നടക്കുമ്പോൾ ഇവിടെ ഇടയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, ഐഡൻറ്റിറ്റി കോൺഷ്യസ്നെസ് ഉണ്ട്. അപ്പോൾ തീർത്ഥാടനം തന്നെ ഒരു ഐഡൻറ്റിറ്റി മാർക്കറാണ്. പോയി വരുന്നു, അവിടെ നിന്ന് തോമസിന്റെ കബറിടത്ത് നിന്ന് മണ്ണ് കൊണ്ടുവരുന്നു, അത് രോഗിക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു, അയൽവക്കാർ ആ മണ്ണ് ഷെയർ ചെയ്യുന്നു, അവർക്കും രോഗം വരുമ്പോൾ കൊടുക്കുന്നു. രണ്ട്, ആ മണ്ണ് എല്ലാ പള്ളികളും സൂക്ഷിക്കുന്നു. കാരണം അവരുടെ ഐഡൻറ്റിറ്റിയെ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മണ്ണാണ് തളിക്കുന്നത്. അപ്പം ആ മണ്ണില്ലാണ്ട് വരുമ്പോഴാണ് തോമസിനെ സ്ഥാപിച്ച മറ്റ് ഏഴ് പള്ളികളിലെ മണ്ണ് അവർ കളക്ട് ചെയ്ത് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് തോമസ് ലീഗായിട്ട് ബന്ധപ്പെടുത്തി മൈലാപ്പൂരിനെയും ഇന്നത്തെ അവരുടെ ക്രൈസ്തവ അസ്തിത്വത്തെയും നിർവചിക്കുന്ന ഘടകമാണ് ഈ തീർത്ഥാടനം എന്ന് പറയുക. അവർ ജീവിതകാലത്ത് ഒരിക്കലെങ്കിലും പോവുക, സാധിക്കുമെങ്കിൽ ചാക്രികമായി നടത്തുക എന്നൊരു പതിവ് അവരുടെ ഇടയിലുണ്ട്.
തോമാശ്ലീഹായുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പൈതൃകം നമുക്കുണ്ടല്ലോ, തോമാപ്പാട്ട്, മാർഗംകളിപ്പാട്ട് എന്നിങ്ങനെയൊക്കെ. അതൊക്കെ എങ്ങനെ തോമാശ്ലീഹായുടെ ഭാരതത്തിലേക്കുള്ള വരവിനെ സാധൂകരിക്കുന്നതായിട്ടുള്ള തെളിവുകളായി മാറി?
തോമസ് ശ്ലീഹ ഇവിടെ വന്ന് സുവിശേഷ പ്രഘോഷണം നടത്തി എന്നതിൻ്റെ സൂചനയായിട്ട് നമുക്ക് എപ്പോഴും കാണുന്ന ഒന്ന് ഈ പാട്ടുകളാണ്. ഒരു പാട്ട് വിഭാഗത്തിൽപ്പെടുന്നതാണ് ഈ പറഞ്ഞ പാട്ടുകളെല്ലാം. മാർഗംകളിപ്പാട്ട്, തോമ പർവം അതൊരു പാട്ടാണ്, റമ്പാൻ പാട്ട്, ഇതെല്ലാം പാട്ടുകളാണ്. പിന്നെ വേറെ ഉണ്ട് ക്രൈസ്തവരുടെ പാട്ടുകൾ, പാണം പാട്ട്, പുരാതന പാട്ടുകൾ, പള്ളിപ്പാട്ടുകൾ എന്ന് പറഞ്ഞ് പല പാട്ട് ഗണത്തിൽപ്പെട്ടതാണ്. ഒരു ജനവിഭാഗം അവർ ജീവിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ വിശ്വാസം, അനുഷ്ഠാനം, ആചാരം ചരിത്രത്തോട് ബന്ധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നത് അവരുടെ കലാരൂപങ്ങളും കലാപരമായ മനസ്സിലാക്കലുമാണ്. അപ്പോൾ അവരുടെ പാട്ട്, അവരുടെ ഉള്ള ഇത്തരം ആഘോഷങ്ങൾ, ഇത്തരം അനുഷ്ഠാനങ്ങളൊക്കെ എല്ലാം മിക്സ് ചെയ്താൽ പോവുക, സമ്മിശ്രമാണ് പോകുന്നത്. മാർഗംകളിപ്പാട്ട് മുഴുവൻ പാട്ട് തന്നെയല്ല, അത് തിയേറ്ററിക്കൽ പെർഫോമൻസാണ്, ഒരു ഡാൻസാണ്. അതിനകത്ത് ഇന്നലകൾ കടന്നു വരികയാണ്. ചുവടുവെപ്പും ചുവടുവെപ്പും നൃത്തവും ഇന്നലകളുടെ അനു ഓർമ്മകൾപ്പെടുത്തലുകളും അതോടൊപ്പം തന്നെ ആഘോഷം, അതൊരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന തിയേറ്ററിക്കൽ പെർഫോമൻസാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയും ഇന്നലകളെ കൂട്ടിച്ചേർത്ത് ഇന്നിനെ കമനീയമാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന രീതിയാണ്. അതിനകത്ത് തോമാശ്ലീഹ എപ്പോഴും നിരന്തരമായി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ മാർഗംകളി പാട്ടിനകത്ത് തോമാശ്ലീഹയുടെ വരവാണ് പ്രധാന വിഷയം, പ്രധാന പ്രമേയം. തോമാശ്ലീഹ ഭാരത്തിൽ വന്ന് സുവിശേഷം പ്രസംഗിച്ച് എ ഡി അമ്പത്തിരണ്ടിൽ വന്ന് തോമാശ്ലീഹ മൈല മയ മാലിയങ്കര വന്നു. അവിടെ നിന്ന് മൈലാപ്പൂർ പോയി. കഴിഞ്ഞ പ്രാവശ്യം ഒരിക്കൽ പറഞ്ഞതുപോലെ മൈലാപ്പൂരിൽ നിന്ന് ചൈനയിൽ പോയി. ചൈനയിൽ പോയിട്ട് അദ്ദേഹം നാലഞ്ച് മാസങ്ങൾ തിരിച്ചു വന്നു. മൈലാപ്പൂരിൽ നേരെ കൊല്ലം, കൊല്ലത്തുനിന്ന് പിന്നെ വന്നിട്ട് മാർഗംകളിപ്പാട്ട് റമ്പാമ്പാട്ടിന് തന്നെയാണ്. അത് എ ഡി അമ്പതിൽ വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. കൊല്ലം, കൊല്ലത്ത് നിരണം, നിലയ്ക്കൽ ചായൽ അല്ലെങ്കിൽ തൃപ്പലശ്ശേരി എന്ന് പറയുന്ന സ്ഥലം, അവിടെ നിന്ന് നിരണം, തൃപ്പലശ്ശേരി അല്ലെങ്കിൽ നിരണം, കോക്കമംഗലം, പിന്നീട് പറവൂര്, പിന്നെ പാലയൂര്, ഇങ്ങനെയാണ് അതിൻ്റെ വഴികൾ സൂചിപ്പിക്കുക. ഇത് ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് എല്ലാ ആഘോഷത്തിൻ്റെ ഭാഗമാണ്. പള്ളിപ്പെരുന്നാളിൻ്റെ ഭാഗമാണ്, കല്യാണത്തിന് തലേന്ന് പാടുന്നത് മാർഗംകളിപ്പാട്ടാണ്. ഇതൊരു എല്ലാവരും കൂട്ടിച്ചേർക്കുകയാണ്. ഒരു കമ്മ്യൂണിറ്റി കോൺഷ്യസ്നെസ്, ഒരു ഐഡൻറ്റിറ്റി കോൺഷ്യസ്നെസ് അവരിലേക്ക് പകരുന്ന ഒരു കലാരൂപമാണ്. കാരണം ചരിത്രം എന്ന് ആവർത്തിച്ച് പറയാനുള്ള ഉപയോഗിക്കുന്നത് കലാരൂപങ്ങളിലൂടെയാണ്, പെർഫോമൻസ്, തിയേറ്ററിക്കൽ പെർഫോമൻസുകൾ വെച്ചുകൊണ്ടാണ്. അപ്പോൾ അവരുടെ ചരിത്രം പറച്ചിലാണ്. എല്ലാ ആഘോഷങ്ങളും ചരിത്രം പറച്ചിൽ അവിഭാജ്യ ഘടകമാണ്. അപ്പം അത് അതിലൂടെയാണ് അടുത്ത തലമുറയിലേക്ക് അവിടെ നിന്ന് അവർ തുടങ്ങിയെന്ന്, എവിടെയാണ് അവരുടെ വേരുകളെന്ന് അവർ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് തന്നെ റമ്പാൻ പാട്ട്. റമ്പാൻ പാട്ടിൻ്റെ ആയിരത്തി അറുന്നൂറ്റി ഒന്നിലാണ് ഇപ്പോഴത്തെ പതിപ്പുണ്ടാകുന്നത്. അതിനകത്ത് അത് അമ്പത് എ ഡി വന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതും തോമസ് വന്ന സ്ഥലങ്ങളെക്കുറിച്ചാണ് പറയണത്. വന്ന് ആദ്യം ഇവിടെ ചോഴൻ്റെ നാടെത്തി, പിന്നെ അതിനുശേഷം പാണ്ഡ്യനാട്, പോണ്ട നാട്, പിന്നെ അതിനുശേഷം ചേരന്മാരുടെ നാട്. ആ ചേരന്മാരുടെ നാടുകളിൽ സുവിശേഷ പ്രസംഗം നടത്തി എന്നുള്ളതാണ്. അത് പാലയൂർ, പിന്നെ അതിനുശേഷം ബാക്കി പറവൂർ, കൊട്ടക്കാവ്, ഈ സ്ഥലങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു വിവരണമാണ് നടത്തുന്നത്. അപ്പോൾ ഈ പാട്ടുകൾക്ക് അതിൻ്റേതായൊരു മൂല്യമുണ്ട്, അതിൻ്റെ ഒരു അർത്ഥമുണ്ട്. ഈ പാട്ടുകൾ പരാമർശിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാണം പാട്ടുകളിലും ഈ പാട്ടുകളെല്ലാം മാർത്തോമ എന്ന് പറഞ്ഞാൽ അതെല്ലാം സൂചിപ്പിക്കുന്നത് തോമാശ്ലീഹയാണ്.
തോമസ് ലീ.
ക്നായിത്തോമൻ പാണമ്പാട്ടിനകത്ത് ഞാൻ ക്നായിത്തോമനെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തോമ നല്ല കാനാൻ എന്നൊക്കെ പറയുന്ന പറയുന്ന പാട്ടുകളുണ്ട്, തോമാച്ചൻ, അതെല്ലാം ക്നായിത്തോമനെയാണ്. എവിടെ മാർത്തോമാൻ സൂചിപ്പിക്കുന്നു അത് തോമാശ്ലീഹയാണ്.
തോമാശ്ലീഹ.
അപ്പോൾ ഈ പാട്ടുകളിൽ തന്നെ വ്യക്തമായ ഒരു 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 ഐഡൻറ്റിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. മാർ തോമ എന്ന് പറഞ്ഞാൽ തോമാശ്ലീഹ മാത്രമേ ഉള്ളൂ.
മാർത്തോമ ക്രിസ്ത്യാനികളുടെ ജീവിതത്തെ ഏറ്റവുമധികം സ്വാധീനിച്ച തോമാശ്ലീഹായുടെ വരവിനെക്കുറിച്ചും അതുണ്ടാക്കിയ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചും ജീവിതത്തിലെ മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി പറഞ്ഞു തരികയായിരുന്നു മോൺസിഞ്ഞോർ അച്ഛൻ. ഈ പരമ്പരയിൽ നമുക്ക് വേണ്ടി ഏറ്റവും ചരിത്രത്തിൻ്റെ താളുകളിൽ മറഞ്ഞു പോകാനിടയുണ്ടായിരുന്ന സത്യങ്ങളെ തോമാശ്ലീഹായുടെ പ്രേക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് വിവരിച്ചു തന്നതിന് അച്ഛന് പ്രത്യേകം നന്ദി.